അധ്യായം ഏഴ്. വജ്രഖനികൾ വീണ്ടും. ഉച്ചയ്ക്ക് ശേഷം സ്കൂൾ ഹാളിലേക്ക് സാറ പ്രവേശിച്ചത് ഒരു വലിയ ഘോഷയാത്ര നയിക്കുന്നത് പോലെയായിരുന്നു. മിൻജിൻ അവരുടെ ഏറ്റവും ഭംഗിയുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. സാറയുടെ കൈപിടിച്ചുകൊണ്ടാണ് അവർ നടന്നത്. ഒരു പരിചാരകൻ അവരുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഒരു വലിയ പെട്ടിയിൽ അവസാനത്തെ പാവ വഹിച്ചുകൊണ്ടിരുന്നത് അയാളാണ്. വീട്ടുവേലക്കാരി വേറൊരു പെട്ടിയും കൊണ്ടാണ് ഒപ്പമുള്ളത്. ബെക്കിയുടെ കയ്യിലുമുണ്ടായിരുന്നു ഒരു പെട്ടി. ബെക്കിക്ക് പുതിയ ഒരു തൊപ്പിയുമുണ്ട്. സാറ പതിവ് പോലെ വരാനായിരുന്നു ഇഷ്ടപ്പെട്ടത്. മിൻജിൻ അതിനു മുമ്പേ സാറയുടെ മുറിയിൽ പോയി ആശംസകൾ അർപ്പിച്ചു. ഇതൊരു സാധാരണ സന്ദർഭമല്ല, മറ്റൊന്നുപോലെയുമാകാൻ പാടില്ല ഇത്, മിൻജിൻ സാറയെ ധരിപ്പിച്ചു. സാറയ്ക്ക് ഇങ്ങനെ ഘോഷയാത്ര പോലെ വരുന്നതിൽ നാണം തോന്നി. മുതിർന്ന കുട്ടികൾ സാറയുടെ കൈപിടിച്ച ശേഷം ഇരിപ്പിടങ്ങളിലേക്ക് നീങ്ങി. എല്ലാവരും നിശബ്ദരായിരിക്കുക, മിൻജിൻ എല്ലാവരോടുമായി പറഞ്ഞ ശേഷം പരിചാരകന്റെ നേരെ തിരിഞ്ഞു. ജെയിംസ്, പെട്ടി മേശമേൽ വെച്ച് അതിൻ്റെ മൂടി മാറ്റിക്കോ. എമ്മ, നിന്റെ കയ്യിലുള്ളത് കസേരയിൽ വെച്ചേക്കൂ. ബെക്കി. ബെക്കി എല്ലാം മറന്ന് നിൽക്കുകയായിരുന്നു. മിഞ്ചിന്റെ വിളികേട്ട് ഞെട്ടിയ ബെക്കിയോട് ലാവനിയ പറഞ്ഞു, നിനക്ക് ആൾക്കാരെ നോക്കി നിൽക്കാനുള്ള സ്ഥലമല്ല ഇത്. പെട്ടി അവിടെ വെച്ചിട്ട് പൊയ്ക്കോ. അവൾ അനുസരിച്ചുകൊണ്ട് വാതിലിൻ്റെ ഭാഗത്തേക്ക് നീങ്ങി. നിങ്ങൾ ഇവിടുന്ന് മാറിക്കോളൂ, വേലക്കാരോട് മിഞ്ചിൻ പറഞ്ഞു. മറ്റുള്ളവർക്ക് മാറുവാൻ വേണ്ടി ബെക്കി ഒരരികിലേക്ക് നീങ്ങി നിന്നു. മേശയിലുള്ള പെട്ടിയിൽ എന്താണെന്ന് കാണുവാൻ അവൾക്ക് സാധിച്ചില്ല. ബെക്കി ഇവിടെ നിന്നോട്ടെ. സാറയുടെ വാക്കുകൾ കേട്ട് പൊള്ളിയതുപോലെ മിഞ്ചിൻ തുള്ളിപ്പോയി. ബെക്കിയോ? എന്താ സാറാ? സാറ മുന്നോട്ട് നീങ്ങിയിട്ട് പറഞ്ഞു, അവൾക്ക് സമ്മാനങ്ങൾ കാണാൻ ആഗ്രഹമുണ്ട്. എനിക്കവൾ അടുത്തുണ്ടാകണമെന്നുണ്ട്. അവളൊരു ചെറിയ കുട്ടിയല്ലേ. സാറ, ബെക്കി ചേരിയിൽ കഴിയുന്നവളാ. ചേരിയിൽ കഴിയുന്നവൾ ചെറിയ കുട്ടികളുടെ കൂട്ടത്തിൽ കൂട്ടിക്കൂടാ. എനിക്ക് ബെക്കിയെ അറിയാം. അവൾ ഇതൊക്കെ കാണുമ്പോൾ സന്തോഷിക്കും. അവൾ ഇവിടെ നിന്നോട്ടെ, എൻ്റെ പിറന്നാളല്ലേ. പിറന്നാൾ വക നീ ആവശ്യപ്പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ, നിന്റെ ദയയെ നമിക്കണം. മിഞ്ചിൻ സമ്മതിച്ചു. ബെക്കി മൂലയിലേക്ക് പോവുകയായിരുന്നു. സാറയുടെ മുഖത്തെ സ്നേഹഭാവം കണ്ട് ബെക്കി അവിടെ തന്നെ നിന്നു. അവൾ തൻ്റെ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. സാറ, ദയവുണ്ടാകുകയാണെങ്കിൽ എനിക്ക് ആ പാവ കാണണമെന്നുണ്ട്. മിഞ്ചിൻ ബെക്കിയുടെ നേരെ നോക്കി വിരൽ ചൂണ്ടിക്കാണിച്ചു. വാതിലിനടുത്തേക്കാണ് മിഞ്ചിൻ ചൂണ്ടിക്കാണിച്ചത്. എന്നിട്ട് താക്കീത് ചെയ്തു, അവിടെ നിന്നാൽ മതി, അധികം അടുത്തേക്ക് വരരുത്.
ബെക്കി ചിരിച്ചുകൊണ്ട് അവളുടെ സ്ഥാനത്തേക്ക് പോയി നിന്നു. എവിടേക്കാണ് പോകാൻ പറഞ്ഞതെന്ന് അവൾ അത്ര ശ്രദ്ധിച്ചില്ല. മുറിക്കകത്ത് തന്നെ നിന്നു. മിൻജിൻ തൊണ്ട ശരിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. സാറായ്ക്ക് അതത്ര സ്വീകാര്യമായി തോന്നിയില്ല. അവളുടെ പിറന്നാൾ പരിപാടി ആയതുകൊണ്ട് അവളെപ്പറ്റിയാവും പറയുക. അത് കേട്ടു നിൽക്കുക സുഖമുള്ള കാര്യമല്ല, മിൻജിൻ പറഞ്ഞു തുടങ്ങി. പ്രിയപ്പെട്ട സാറായ്ക്ക് പതിനൊന്ന് വയസ്സായി. നിങ്ങളിൽ പലർക്കും പതിനൊന്ന് വയസ്സായിട്ടുണ്ട്. മറ്റു കുട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ് സാറയുടെ പിറന്നാളുകൾ. പ്രായമാവുമ്പോൾ അവൾക്ക് വലിയ ഭാവിയുണ്ട്. വളരെ ഉന്നതമായ നിലയിൽ പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ടാവും. പ്രിയപ്പെട്ട സാറ എന്ന് ലാവനിയെയും വജ്രഖനി എന്ന് പിന്നീട് ജെസ്സിയും പരസ്പരം പറഞ്ഞു പരിഹസിച്ചു. സാറ അതൊന്നും കേട്ടില്ല. മിഞ്ചിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്ന അവൾക്ക് ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. പണത്തെപ്പറ്റി മിഞ്ചിൻ പറയാൻ തുടങ്ങിയപ്പോൾ സാറയ്ക്ക് വെറുപ്പ് തോന്നി. പ്രായമായവരെ വെറുക്കുന്നത് അനാദരവാണെന്ന് അവൾക്കറിയാവുന്നതാണ്. ക്യാപ്റ്റൻ ക്രൂ അവളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ പറഞ്ഞത് അവൾ വലിയ ധനികയാകുമെന്നാണ്. ഈ വിദ്യാലയത്തിൽ നിന്നുള്ള വിദ്യാഭ്യാസം കൊണ്ട് അവളതിന് അർഹയാകുമെന്ന് ഞാൻ ഉറപ്പു കൊടുക്കുകയും ചെയ്തു. സാറ എൻ്റെ ഏറ്റവും പ്രതീക്ഷയുള്ള വിദ്യാർത്ഥിനിയാണ്. അവളുടെ ഫ്രഞ്ച് ഭാഷയിലുള്ള കഴിവും നൃത്തവും ഈ വിദ്യാലയത്തിന് അഭിമാനമുണ്ടാക്കുന്നതാണ്. അവളുടെ സ്വഭാവവും പെരുമാറ്റവും കണ്ട് നിങ്ങൾ രാജകുമാരി സാറ എന്ന് വിളിക്കുന്നത് ഏറ്റവും ഉചിതമാണ്. അവളുടെ സൗഹൃദവും സ്നേഹവും ഉച്ച കഴിഞ്ഞുള്ള വിരുന്ന് സൽക്കാരത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളത് ആസ്വദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് പ്രകടിപ്പിക്കാൻ വേണ്ടി എല്ലാവരും സാറ നന്ദി എന്ന് പറയുമെന്ന് ആഗ്രഹിക്കുന്നു. സ്കൂളിലെ മുഴുവൻ പേരും എഴുന്നേറ്റ് നിന്ന് ആഹ്ലാദ പുരസ്സരം ഉറക്കെ പറഞ്ഞു, സാറായ്ക്ക് നന്ദി. ലോട്ടി പറയുമ്പോൾ തുള്ളുന്നുണ്ടായിരുന്നു. സാറയ്ക്ക് ഒരു നിമിഷം നാണം തോന്നി. പിറന്നാൾ ആഘോഷത്തിന് വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സാറ വികാരഭരിതയായി പറഞ്ഞു. അതിന് മിൻജിൻ അഭിപ്രായപ്പെട്ടു, വളരെ നന്നായി, ഒരു രാജകുമാരിക്ക് വേണ്ട വിധം തന്നെ നീ പെരുമാറിയിരിക്കുന്നു. ഈ സമയം ലാവനിയ ഹാളിൽ നിന്നും പുറത്തിറങ്ങി. സമ്മാനപ്പെട്ടികൾ തുറക്കുമ്പോൾ അത് കാണുവാൻ വേണ്ടി എല്ലാവരും തിരക്കുകൂട്ടി. ഒരു പെട്ടി നിറയെ പുസ്തകങ്ങളായിരുന്നു. വലിയ പെട്ടിയിൽ അവസാനത്തെ പാവയാണ്. ലോട്ടിയോളം വലിയ പാവ. അത് കണ്ട് ലോട്ടി കൈകൊട്ടി തുള്ളി.
എർമൻഗാർഡ് വലിയ പെട്ടി തുറന്നു. കുട്ടികളെല്ലാം അതിനു ചുറ്റും കൂടി ആർത്തു വിളിച്ചു. പലതരം വസ്ത്രങ്ങളും തൂവാലകളും ഉണ്ടായിരുന്നു. അത് പുറത്തെടുത്തു. ഒരു ആഭരണ പെട്ടിയാണ് പിന്നെ പുറത്തെടുത്തത്. ആ പെട്ടിയിൽ നിന്നും വജ്രം പതിച്ച മനോഹരമായ ഒരു മാല എടുത്തപ്പോൾ ആരവം വർദ്ധിച്ചു. ലാവനിയയും ജെസ്സിയും സ്വയം മറന്ന് ആർപ്പ് വിളിച്ചുപോയി. അമേലിയ അവിടേക്ക് കടന്നു വന്ന് സാറയെ വിളിച്ചു. സാറ, നിന്റെ പപ്പയുടെ വക്കീൽ വന്ന് മിഞ്ചിനുമായി സംസാരിക്കുകയാണ്. നീയും അങ്ങോട്ട് വരൂ. അവസാനത്തെ പാവയെ ഒരു കസേരയിലിരുത്തി സാറ അവരുടെ കൂടെ നടന്നു. സമ്മാനങ്ങൾ മേശമേലും കസേരകളിലുമായി വെച്ചിരിക്കുകയാണ്. ബെക്കി അതൊക്കെ നോക്കി സന്തോഷിച്ച് നിൽക്കുന്നത് കണ്ട് അമേലിയ ശാസിച്ചു, നീ നിന്റെ സ്ഥാനത്ത് നിന്നാൽ മതി. ബെക്കി മേശമേലുള്ള തുണികൾ പലതും എടുത്തു നോക്കുന്നത് പൊടുന്നനെ നിർത്തി. അപ്പോഴേക്കും മിൻജിൻ വക്കീലിനെയും കൂട്ടി അകത്തേക്ക് വന്നു. അദ്ദേഹത്തിന് ഇരിപ്പിടം കാണിച്ചുകൊണ്ട് പറഞ്ഞു, ബാറോ ഇരിക്കൂ. ബാറോ അപ്പോൾ ഇരുന്നില്ല. അവസാനത്തെ പാവയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നോട്ടം. ഒക്കെ വാരി വലിച്ചിട്ടത് കണ്ട് അദ്ദേഹത്തിന് രസിച്ചില്ല. അവസാനത്തെ പാവ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ആ ചെറുപ്പക്കാരൻ ധാരാളമായി പണം ചെലവഴിച്ചു, ബാറോ അഭിപ്രായപ്പെട്ടു. ഒരാളുടെ വക്കീൽ ഇങ്ങനെ അഭിപ്രായപ്പെടരുതെന്ന് വിചാരിക്കുന്ന മിൻജിൻ സംശയം പ്രകടിപ്പിച്ചു. എനിക്കത് മനസ്സിലായില്ല സാർ. ഇത്ര ചെറിയൊരു കുട്ടിക്കുള്ള പിറന്നാൾ സമ്മാനമായി ഇത്രയധികം സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടേണ്ടതുണ്ടോ? ക്യാപ്റ്റൻ ക്രൂ ഭാഗ്യവാനാണ്. വജ്രഖനികൾ മാത്രം. വജ്രഖനികളോ? എന്ത്? ഏയ്, അങ്ങനെയൊന്നുമില്ല. മിൻജിൻ ചാടി എഴുന്നേറ്റു. എന്ത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെയൊന്നുമില്ല. വജ്രഖനികളില്ലേ? ഹതാശയായി മിൻജിൻ ഒരു കസേര പിടിച്ചു നിന്നു. ഒരു കച്ചവടക്കാരൻ ഉറ്റ സുഹൃത്തിന്റെ കയ്യിൽ നിന്നും പണം കിട്ടാൻ വേണ്ടി ഉപയോഗിച്ച സൂത്രത്തിൽ ക്യാപ്റ്റൻ ക്രൂവും വീണുപോയതാണ്. ക്യാപ്റ്റൻ ക്രൂ മരിച്ചും പോയി. ഏ, ക്യാപ്റ്റൻ ക്രൂ മരിച്ചെന്നോ? അങ്ങനെ നിങ്ങൾ പറയരുത് ബാറോ. സത്യമാണ്, പനി പിടിച്ചാണ് മരിച്ചത്. കച്ചവടത്തിന്റെ ദുരിതങ്ങളില്ലായിരുന്നെങ്കിൽ പനി കൊണ്ട് അദ്ദേഹം മരണപ്പെടുകയില്ലായിരുന്നു. ക്യാപ്റ്റൻ ക്രൂ മരിച്ചുപോയി. മിൻജിൻ കസേരയിൽ വീണുപോയി. വിറയലോടെ അവർ ചോദിച്ചു, എന്തായിരുന്നു അദ്ദേഹത്തിന് ബിസിനസ്സിലുണ്ടായിരുന്ന പ്രയാസങ്ങൾ? വജ്രഖനി, ഉറ്റ സുഹൃത്തുക്കൾ എല്ലാം നശിപ്പിച്ചു.
നശിപ്പിച്ചു? അവസാനത്തെ ചില്ലിക്കാശ് പോലും തീർന്നു. ഒരുപാട് സമ്പത്തുള്ള ചെറുപ്പക്കാരനായിരുന്നു. അയാളുടെ പണം മുഴുവൻ വജ്രഖനിക്ക് വേണ്ടി സുഹൃത്തിന് നൽകി. ഉറ്റ സുഹൃത്തായിട്ടാണ് ക്യാപ്റ്റൻ ക്രൂ കരുതിയിരുന്നത്. അയാൾ ഓടിപ്പോയി. ഈ വിവരമറിഞ്ഞ ക്രൂ മാനസിക ആഘാതത്തിൽ തകർന്നുപോയി. സ്വന്തം മകളുടെ പേരിൽ ദുഃഖിച്ചുകൊണ്ടാണ് അയാൾ മരണപ്പെട്ടത്. ഇങ്ങനെയൊരു പ്രഹരം ജീവിതത്തിൽ ഒരിക്കലും മിഞ്ചിന് ഉണ്ടായിട്ടില്ല. മിഞ്ചിൻ്റെ അഭിമാനമായ വിദ്യാർത്ഥിനി, അഭിമാനമായ രക്ഷിതാവ് തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. മിഞ്ചിൻ ആശയറ്റ് ചോദിച്ചു, ഒന്നും അവശേഷിച്ചിട്ടില്ലേ? അവളിപ്പോൾ വെറും ഒരു യാചകയായിട്ടാണ് ശേഷിച്ചിരിക്കുന്നത്. നിങ്ങളുടെ കൈകളിലാണ് അവളിനി. വേറൊരു ബന്ധു അവൾക്കുള്ളതായി അറിവില്ല. ആഘോഷങ്ങളെല്ലാം നിർത്തിവെക്കണമെന്നാണ് മിഞ്ചിൻ പെട്ടെന്ന് ചിന്തിച്ചത്. സാറ വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ആഘോഷത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് മിഞ്ചിൻ ഈ ദുരന്ത വാർത്ത അറിയുന്നത്. അവസാനത്തെ ബിൽ തുക അടയ്ക്കാതെയാണ് ക്യാപ്റ്റൻ ക്രൂ വിട പറഞ്ഞിരിക്കുന്നത്. അതും വലിയൊരു തുകയാണ്. അവൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും ഒരു മടിയും കൂടാതെയാണ് ഞാൻ ചെലവുകൾ ചെയ്തത്. അവസാനം കിട്ടിയ ചെക്കിൽ ഇനി ബാക്കി പണമൊന്നുമില്ല. നിങ്ങളിനി ഇതുവരെ ചെയ്തതുപോലെ ഒന്നും ചെയ്യേണ്ടതില്ല. ഞാനിനി എന്താണ് ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല, ബോറോ പറഞ്ഞ് അവസാനിപ്പിച്ചു. നിങ്ങളല്ലേ കുട്ടിയുടെ ഉത്തരവാദിത്തം? ഏയ്, അങ്ങനെയല്ല. ക്യാപ്റ്റൻ ക്രൂ മരണപ്പെട്ടു. ഇനി നിങ്ങളുടെ ചുമതലയാണ്. ബാറോ പോകാൻ തുനിഞ്ഞപ്പോൾ മിഞ്ചിൻ പറഞ്ഞു, ഞാൻ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു, വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. അവളെ ഞാൻ തെരുവിലേക്ക് പറഞ്ഞു വിടും. അത് ശ്രദ്ധിക്കാതെ ബാറോ വാതിലിനടുത്തേക്ക് നടന്നു. മുറിയിൽ നിന്ന് പുറത്തു കടന്നപ്പോൾ അയാൾ പറഞ്ഞു, അവളെ ഇവിടെ സൂക്ഷിക്കുക, എന്നിട്ട് പരമാവധി ഉപയോഗിക്കുക. അവൾ സമർത്ഥയായ കുട്ടിയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പ്രായമാകുമ്പോൾ അവളെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടാകും. ബാറോ സ്ഥലം വിട്ടു. ആമേലിയ ഉടൻ അടുത്തു വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? സാറായുടെ ക്രൂ എവിടെ? മീൻ മറു ചോദ്യമാണ് ഉന്നയിച്ചത്. ഞാൻ ഇതുവരെ അവതരിപ്പിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.